നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചേളാരി നടക്കുന്ന കുറച്ച് വിശേഷങ്ങൾ മാത്രം പങ്കുവെക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്. ചേളാരി ഞാൻ വീഡിയോ എടുത്തിട്ട് ഏകദേശം ഇരുപത് ദിവസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. അതിനുശേഷം കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ചേളാരി നടന്നിട്ടില്ല. എങ്കിലും അതേസമയം തന്നെ ചില ചില വർക്കുകളൊക്കെ ചേളാരി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഞാൻ നമ്മുടെ വെന്നിയൂർ വീഡിയോ എടുക്കുന്ന സമയത്ത് കെ എൻ ആർ സിൻ്റെ ഒരു സൂപ്പർവൈസർ എന്നോട് പറഞ്ഞത് നവംബർ പതിനഞ്ചിന് ശബരിമല മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് ചേളാരി വെന്നിയൂരൊക്കെ തുറന്നു കൊടുക്കുന്നതിന്. പക്ഷേ ഇപ്പം ഏകദേശം ഡിസംബർ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പ്രവേശിക്കാനായിട്ടും ഇവിടെ ഒന്നും തുറന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്താകും ചേളാരി തുറന്നു കൊടുക്കാത്തത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ എൻ്റെ ഒരു ഇവിടെ വന്നിട്ട് കാ കണ്ടിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഈ ഓവർപാസിൻ്റെ ഭാഗത്തെ വർക്കുകൾ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം ദാ ഇത് കണ്ടല്ലോ, ഈ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് അത്യാവശ്യം നല്ല മണ്ണിടിച്ചിൽ പോലുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇവിടെയൊക്കെ കോൺക്രീറ്റിൻ്റെ വാളിൻ്റെ വർക്ക് കഴിഞ്ഞാലേ ഇതിലെ വാഹനങ്ങൾ കടത്തി വിടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇടിഞ്ഞിട്ട് പൊളിഞ്ഞാടിയൊക്കെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ താഴെച്ചാളാരിയിലും പല വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓവർപാസിൻ്റെ പുറത്തേക്ക് വന്നാൽ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ താഴത്തെ കാഴ്ചയാണിത്. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ മുകളിലൂടെ വലിയ വാഹനങ്ങളൊക്കെ പോകുമ്പം നമുക്ക് കാണണം, നമുക്ക് തന്നെ ഒരു പേടി തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ ആ നിൽപ്പ് കണ്ടാൽ കണ്ടോ, ഇതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ സോയിൽ നൈലിങ് കൊണ്ട് ഇവിടെ നിൽക്കാനുള്ള സാധ്യതയില്ല. ഇവിടെ വേറെ എന്തെങ്കിലും കോൺക്രീറ്റ് വാളൊക്കെ ചെയ്യേണ്ടി വരും. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ചേളാരി ഇപ്പോഴും ഗതാഗതക്കുരുക്കിൽ വീർപ്പ് മുട്ടുമ്പോഴും കെ എൻ ആർ സി തുറന്നു കൊടുക്കാത്തതിനുള്ള കാരണം. മണ്ഡലകാലം കഴിഞ്ഞ് അടുത്തത് മകരവിളക്ക് ആഘോഷം തുടങ്ങാനായി. പക്ഷേ ഇവിടെ ഇന്നും ഇവിടെ അടുത്തൊന്നും തുറന്നു കൊടുക്കുന്ന ഒരു ലക്ഷണം കാണില്ല. ഒരു പണിക്കാരൻ പോലും ഇന്ന് ഇവിടെ ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ചാ താഴെ ചേളാരി വർക്കുകൾ നടക്കുന്നുണ്ട്. അതെന്താന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോ നമ്മുടെ കുറ്റിപ്പുറം പാലം മുതൽ നമ്മുടെ വളാഞ്ചേരി ബൈപ്പാസ് ആരംഭിക്കുന്ന ഒണിയൻ പാലം വരെയുള്ള വീഡിയോന് അത് കാണാത്തവർക്ക് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിൽ കൊടുക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ താഴെച്ചാളാരി എത്തിയിരിക്കുകയാണ്. താഴെച്ചാളാരി മേലേച്ചാളാരി തമ്മിലുള്ള ഈ ഗ്യാപ്പൊക്കെ പോയിട്ടോ.
പഴയ ചന്തക്കെട്ടാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് യു ഡി എഫിൻ്റെ ഒരു പരിപാടി എന്തോ നടക്കാണ്ട്, ഇന്നല്ല മുപ്പതാം തീയതിയാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇങ്ങനെ പരിപാടി കഴിക്കാൻ പറ്റിയ ചെറിയൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് പറഞ്ഞാൽ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കാണ്. ഡിവൈഡറിൻ്റെ വർക്ക്, ഡിവൈഡർ പരസ്പരം യോജിപ്പിക്കുന്ന ആ ഗ്യാപ്പ് അടക്കുക, അതേപോലെ തന്നെ ഡിവൈഡറിൻ്റെ മേലെ ടോപ്പ് ഇടുക, അങ്ങനത്തെ പല വർക്കുകളും ഇപ്പോൾ താഴെ ചേളാരി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീരെ വർക്ക് നടക്കൂല നടക്കണില്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ പ്രധാനപ്പെട്ട വർക്കുകളൊന്നും നടക്കണില്ല. എന്തായാലും ഇന്ന് എന്താ അറിയില്ല, നമ്മുടെ ചെട്ടിപ്പടി പരപ്പനങ്ങാടി ജംഗ്ഷന് കാലിയാട്ടോ. ഞാനിവിടെ അടുത്തൊന്നും ഇതേമാതിരി കാലിയായി കിടക്കണത് കണ്ടിട്ടില്ല. ഫുൾ ടൈം ബ്ലോക്കാണ്. ആളുകൾ ചേളാരി കൂടെയുള്ള യാത്ര കഴിയുന്നത് ഒഴിവാക്കുകയാണ്. നല്ല ബ്ലോക്കാണ്. ചിലപ്പോൾ അര അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ചേളാരി പെട്ട് കിടക്കുന്നുണ്ട് ആൾക്കാർ. എന്തായാലും അതാ ചേളാരി പള്ളിയൊക്കെ അടിപൊളിയാക്കി പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ശബരിമല അയ്യപ്പന്മാർക്ക് കോഴിക്കോടൻ അലുവൻ്റെ സ്റ്റാളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകൾ. നമ്മുടെ ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ കൊണ്ടുവന്ന് വെച്ച സൈഡിലെ, അത് പരസ്പരം ബന്ധിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ കമ്പി വെച്ചിട്ട് സിമെൻറ്റ് ഇടുകയാണ്. കണ്ടോ, രണ്ട് കമ്പി വെച്ചിട്ടുണ്ട് പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട്. അപ്പോൾ ഇത് ചെയ്യണത് തമിഴ്നാട്ടുകാരാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ കരാറെടുത്താണ് പറഞ്ഞത്, കെ എൻ ആർ സി അല്ല. പ്രത്യേക കെമിക്കലൊക്കെ കൂട്ടിയിട്ടാണ് അതിൻ്റെ സിമൻറ്റ് പ്രത്യേകം തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ ഇവിടൊക്കെ ഇവിടൊക്കെ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടോ, രണ്ട് ഭാഗത്തെയും അതേപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ ക്രാഷ് ബാരിയറുകൾ വെച്ചിട്ട് പരസ്പരം യോജിപ്പിക്കണ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടിങ്ങനെ വർക്കുകൾ സെൻട്രലിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. നനച്ചു കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ, ചാക്കൊക്കെ ഇട്ടിട്ട് മൂടിയിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നനച്ചു കൊടുക്കണൊക്കെ ഉണ്ട്. പിന്നീട് അതാ ചേളാരി ഈ ഭാഗത്തെ പള്ളിയുടെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ എൻ എച്ച് അറുപത്താറ് ആറുവരി വികസനത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ചൊക്കെ സ്ഥലങ്ങളൊക്കെ നഷ്ടപ്പെട്ട പള്ളിയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ രണ്ടാമത് പുനർനിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ മേലെ ചേളാരി ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണത്. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു കാഴ്ചയും കൂടി കണ്ണ് കാണിച്ചു തരാം. കണ്ടങ്ങൾ എല്ലായിടത്തും കൊണ്ടുവന്ന് പറ്റിച്ചാണ്. എല്ലാ പാർട്ടിക്കാരുണ്ട്, മതസംഘടനകളുണ്ട്, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ കൊണ്ടുവന്നിട്ട് ഒട്ടിക്കന്നെ, നിരത്തി ഒട്ടിക്കുക. ഇനിയിപ്പോൾ ഞാനേ ഇതിൽ ചേളാരില്ലാത്ത വേറൊരു സ്ഥലത്ത് രംഗം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് പഠിക്കല രംഗം കാണിച്ചു തരാം. കണ്ടോ, പരസ്യം പാടില്ല, അതിൻ്റെ നേരെ കൊണ്ടുവന്ന് അടിയിൽ കൊണ്ടുവന്നിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇവരൊക്കെ പൊതുസ്ഥലം വൃത്തിയായി സൂക്ഷിക്കാതെ, പൊതുസ്ഥലത്ത് പെരുമാറേണ്ട മര്യാദകളറിയാതെ ഇവരൊക്കെ നാട് നന്നാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യം അവനാ നന്നാണോ, എന്നിട്ട് നാട് നന്നാക്കണം, മറ്റുള്ളവരെ നന്നാക്കണം. അതാണ് ആദ്യം വേണ്ടത്. എവിടെയും കൊണ്ടുവന്ന് എന്തൊട്ടി ഉളുപ്പ് വേണ്ടേ.
അപ്പോൾ അത് പറയാതൊക്കെ വയ്യ, കാരണം പല വീഡിയോൻ്റെ അടിയിലും ഇത് കാണുന്ന സുഹൃത്തുക്കൾ വന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്, നോട്ടീസ് ഒട്ടിച്ച് വൃത്തിയാക്കി വൃത്തികേടാക്കിയാണ് വൃത്തികേടാക്കിയാണെന്ന്. സത്യമാണ് നിങ്ങൾ പറഞ്ഞത്. ഒരു കോമൺ സെൻസും ഒരു മര്യാദയില്ലാത്ത കുറേ ആളുകൾ. അപ്പോൾ ചേളാരിയുടെ വിശാലമായൊരു കാഴ്ചയാണ് ഇതൊക്കെ. നമ്മൾ ആദ്യമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ അതേപോലൊക്കെ എടുത്തിന്, ഇപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ചേളാരിയുടെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ ചേളാരിൻ്റെ വിശാലമായൊരു കാഴ്ചയാണ്. ഞാൻ അതിൻ്റെ മേലെ കയറി വീഡിയോ എടുക്കുമ്പോൾ തുടങ്ങിയാണ് ഈ കാക്ക വന്നിട്ട് എന്നെ നോക്കിയിട്ട് കാക്കാന്നറിയില്ല. എന്നാൽ ഒരു പേടി ഉണ്ടാവില്ല ക്യാമറ തിരിക്കുമ്പോൾ, അതിട്ടല്ലേനും മനുഷ്യന്മാരായിട്ട് കുറച്ചൊരു അടുപ്പുള്ള കാക്കയാണ് തോന്നുന്നുണ്ട്. ആ സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ആഴ്ച വെട്ടിച്ചിറ മുതൽ കോ സ്വാഗതമാട്, കോട്ടക്കൽ സ്വാഗതമാട് വരെയുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ അവസാനം ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും കൊടുക്കുക, കാണാത്തവർ കാണുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.